ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. The New India Assurance Company Limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അപ്രന്റീസ് തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. ഏകദേശം മുന്നൂറ്റി ഇരുപത്തഞ്ചോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അവർ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ഒഴിവുകൾ നിലവിലുണ്ട്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിങ്ങിൽ വരുന്ന New India Assurance Company Limited ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ചോളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇരുപത്തി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഇതിലേക്ക് അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരിക്കും ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള എക്സാമൊക്കെ ഉണ്ടായിരിക്കുക. അതുപോലെ സ്റ്റൈപ്പൻഡ് ലഭിക്കുന്ന ഏകദേശം ഒമ്പതിനായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിക്ക് സാധ്യതയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലും, കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ജോലി ഒഴിവുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കേരളത്തിൽ വരുന്നത് പതിനഞ്ച് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ ലിങ്ക് താഴെ, ഈ ഒരു പി ഡി എഫിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് മിനിമം ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ഇപ്പോൾ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടാണ് ഏജ് കണക്കാക്കുന്നത്. S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. ഇപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മിനിമം ഒരു ഡിഗ്രിയാണ്. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.